ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. നീ മുമ്പും പിമ്പും എന്നെ അടച്ചു, നിൻ്റെ കൈ എൻ്റെ മേൽ വച്ചിരിക്കുന്നു. ദാവീദ് പാടുകയാണ്. ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ദാവീദ് പറയുന്ന വാക്കിങ്ങനെയാണ്, നീ എന്നെ അറിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ പലപ്പോഴും ജീവിതയാത്രയിൽ എല്ലാവരെയും മറച്ച് നമ്മൾ പലതും ചെയ്യാറുണ്ട്. മനഃപൂർവ്വമായിട്ടും അറിയാതെയൊക്കെ. എന്തു ബലത്തിലെന്നറിയാമോ? ആരും നമ്മളെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ പലതും നമ്മൾ ചെയ്യും. പക്ഷേ ഇവിടെ ഭക്തനായ ദാവീദ് പറയുകയാണ്, നീ എൻ്റെ നടപ്പ്, എൻ്റെ കിടപ്പ് എല്ലാം നീ അറിയുന്നു. എൻ്റെ വഴിയെല്ലാം നീ അറിയുന്നു. എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നീ അറിയാത്തതായിട്ട് ഒന്നുമില്ല. പ്രിയരെ, ജീവിതത്തിനകത്ത് വചനം പറയുന്നു, സകലതും ദൈവസന്നിധിയിൽ നഗ്നവും മലർന്നുമിരിക്കും. കർത്താവിൻ്റെ മുമ്പിൽ എല്ലാം നിരന്ന് കിടക്കുക. നമ്മൾ ഒളിച്ചും പാത്തുമൊക്കെ എന്തേലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ദൈവം അറിയില്ല, അറിഞ്ഞില്ല എന്ന് പറയാതെ ഭക്തനിവിടെ പാടുകയാണ്, നീ എൻ്റെ വഴി മുമ്പും പിമ്പും ഒക്കെ അടച്ചു, പക്ഷേ നിൻ്റെ കൈ എൻ്റെ മേൽ വച്ചിരിക്കും. പ്രിയരെ, ദാവീദിൻ്റെ മുമ്പിൽ നാഥാൻ പ്രവാചകൻ വന്നിട്ട് രഹസ്യത്തിൽ ചെയ്തതിനെ പരസ്യത്തിൽ വെളിപ്പെടുത്തുമ്പോൾ മുട്ടുമടക്കി മാനസാന്തരപ്പെടുന്ന ഒരു ദാവീദിനെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ദാവീദ് പറയുന്നു, നീ എന്നെ അറിയുന്നു. പുതിയ നിയമത്തിനകത്ത് പത്രോസിൻ്റെ മുമ്പിൽ യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നു പത്രോസേ? അതിൻ്റെ ഒടുവിൽ പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഉള്ളം നീ അറിയുന്നു. വളരെ ദുഃഖത്തോടെ വേദനയോടെ കണ്ണുനീരോടെ പറയുകയാണ്, എന്നെ നീ അറിയുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ പലതും ദൈവം അറിഞ്ഞിട്ടില്ല, അറിയില്ല എന്ന് പറയുമ്പോൾ, ഇല്ല പ്രിയരെ, കർത്താവ് എല്ലാം അറിയുന്നു. ദൈവസന്നിധിയിലെല്ലാം താഴ്ത്തി ഏൽപ്പിച്ച് കർത്താവിൻ്റെ കരത്തിൽ കൊടുത്ത് മടങ്ങി വരേണ്ട, മാനസാന്തരപ്പെടേണ്ട വിഷയങ്ങൾ മാനസാന്തരപ്പെട്ടു മടങ്ങി വന്നു. ഈ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.